കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ തരാതെയും മറ്റുള്ളിടങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സഹായങ്ങൾ തടഞ്ഞും കേന്ദ്രം സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിലാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തോട് കേന്ദ്രം പുലർത്തി വരുന്ന അവഗണനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ യുഡിഎഫോ കോൺഗ്രസ് പാർട്ടിയോ തയ്യാറാകുന്നില്ല. വലിയ വിവേചനമാണ് കേന്ദ്രം പുലർത്തുന്നത്. കേരളം ഒരു തരത്തിലും രക്ഷപ്പെടരുതെന്ന നിലപാടാണ് ബിജെപിക്കും കോൺഗ്രസിനുമുള്ളത്. ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിൽ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്ത യുഡിഎഫ് നിലപാട് ജനം തിരിച്ചറിയും. ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ എല്ലാം ജനങ്ങൾ തള്ളിക്കളയുന്നതാണ് ആയിരങ്ങൾ നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന്റെ പുനലൂർ നിയോജക മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഇത്തരം അവഗണന കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അവഗണനയുടെ കാര്യത്തിൽ പൂർണ്ണ നിശബ്ദത പാലിച്ചൊരു കൂട്ടരുണ്ട്. അതിപ്പോൾ ഈ ബഹിഷ്കരിച്ചവരാണ്. അത് പറയാനാണ് ഞാൻ ബഹിഷ്കരിച്ചവരെ കുറിച്ച് അപ്പോൾ പറഞ്ഞു തുടങ്ങിയത്. അതായത് കോൺഗ്രസ്, UDF അവര് കേരളത്തോട് കാണിക്കുന്ന ഈ നീതികേടിനെതിരെ ഒരക്ഷരം സംസാരിച്ചില്ല. നമുക്ക് അർഹമായി നിഷേധിച്ചു, അതിനെതിരെ ശബ്ദിച്ചില്ല. നമുക്ക് മറ്റ് ചില രാജ്യങ്ങൾ നൽകാനുള്ള സഹായം അവർ തയ്യാറായെങ്കിലും അത് നിഷേധിച്ചു, അപ്പോഴും ശബ്ദിച്ചില്ല. വിദേശത്ത് നിന്ന് വിദേശത്തുള്ള മലയാളികൾ, നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ അവിടുന്ന് സഹായിക്കാൻ തയ്യാറാണ്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോൾ മന്ത്രിമാർ പോകാൻ തീരുമാനിച്ചു. അതിന് അനുമതി നൽകിയില്ല, അതിനെയും ഇവരെതിർത്തില്ല. അതിലെല്ലാം കാണുന്ന പ്രത്യേകത, BJP government സ്വീകരിച്ച നിലപാടിനോടൊപ്പം കോൺഗ്രസും UDFും അണിനിരക്കുന്നതാണ്. എന്തായിരുന്നു മനോഭാവം? ഒന്നും കിട്ടരുത്, എങ്ങനെ കേരളം മുന്നോട്ട് പോകുമെന്ന് കാണാം. കേരളം മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ? ഒരു ദുരന്തം നാം നേരിട്ടിരിക്കുന്നു. ആ ദുരന്തത്തിൽ അതിനെ അതിജീവിച്ച് നമുക്ക് പോകണ്ടേ? അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട സഹായം ലഭിക്കാതിരുന്നാൽ കേരളത്തിന് ഒരേ ശബ്ദത്തിൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയണ്ടേ? പക്ഷേ ഇവർക്ക് പറ്റിയില്ല, ഇവരതിന് തയ്യാറായില്ല. ഇതിൻ്റെ തന്നെ വേറൊരു ഘട്ടം ഓർക്കുന്നത് നല്ലതാണ്. അതാണ് കോവിഡിൻ്റെ ഘട്ടം.
PS Supal MLA അധ്യക്ഷത വഹിച്ചു. RDO B Sasikumar സ്വാഗതം പറഞ്ഞ യോഗത്തിൽ K Radhakrishnan, J Chinchu Rani ഉൾപ്പെടെ നിരവധി മന്ത്രിമാരും പ്രസംഗിച്ചു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വരവിന്റെ പശ്ചാത്തലത്തിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമുണ്ടാകാനുള്ള സാഹചര്യവും മുന്നിൽ കണ്ട് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് പുനലൂരിൽ പോലീസ് ഒരുക്കിയിരുന്നത്.
കനത്ത പോലീസ് സുരക്ഷയിൽ 4:15 മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടുന്ന ബസ് നവകേരള സദസ്സ് നടക്കുന്ന പുനലൂർ ചെമ്മന്തൂർ മൈതാനിയിൽ എത്തിച്ചേർന്നു. മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും സ്വീകരിച്ചത്.
പരിശോധിക്കണം. നമ്മുടെ നാടിനെ പിന്നോട്ടെടുപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഗവർണറെ കൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ള സമീപനത്തിലേക്ക് പോകും. അതെല്ലാം നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിയണം. നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിസഭാംഗങ്ങളും ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിന്റെ ജനമനസ്സറിഞ്ഞ മുഖ്യമന്ത്രി, മലയാളിയുടെ മനസ്സിൽ തൊട്ട് വറുതിയിലും കരുതലും കൈത്താങ്ങുമായി, നിറനിലാവിന്റെ നൈർമല്യമായി, കാര്യശേഷിയുടെ കർമ്മനിരതയുടെ ആൾരൂപമായി, കർമ്മമണ്ഡലത്തിൽ ജ്വലിക്കുന്ന സൂര്യ തേജസ്സായി പ്രശോഭിക്കുന്ന കേരളത്തിന്റെ കരുത്ത്. ചരിത്രവും സംസ്കാരവും സംരക്ഷിച്ച്, ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിച്ച്, കാലത്തിന്റെ പുഴുക്കുത്തുകൾക്കപ്പുറം ശാസ്ത്രയുക്തി ചിന്തകളുടെ വേലിയേറ്റത്തിന് അമരത്തു നിന്ന് നവകേരള നിർമ്മിതിയുടെ ഭംഗിയിൽ ഉയർത്തി മുന്നേറുന്ന ജനനായകൻ. അധ്വാനത്തിന്റെ ആയിരക്കോടി വിയർപ്പ് പണികളിൽ അടിച്ചമർത്തലിന്റെയും അധികാരഭ്രഷ്ടിന്റെയും ധാർഷ്ട്യം പൊട്ടിയൊളിച്ച് കേരളത്തിന്റെ 1.5 കോടി ജനങ്ങളെ ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ കരുത്തരാക്കിയ ആഠ്യത്വമുള്ള കേരളത്തിന്റെ പ്രിയ നേതാവിനെ ചരിത്രമെഴുതുന്ന പുനലൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ജനമനസ്സറിഞ്ഞു മുഖ്യമന്ത്രി. മലയാളിയുടെ മനസ്സിൽ തൊട്ട് വറുതിയിലും കരുതലും കൈത്താങ്ങുമായി, നിറനിലാവിന്റെ നൈർമല്യമായി, കാര്യശേഷിയുടെ കർമ്മനിരതയുടെ ആൾരൂപമായി, കർമ്മമണ്ഡലത്തിൽ ജ്വലിക്കുന്ന സൂര്യ തേജസ്സായി പ്രശോഭിക്കുന്ന കേരളത്തിന്റെ കരുത്ത്. ചരിത്രവും സംസ്കാരവും സംരക്ഷിച്ച്, ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിച്ച്, കാലത്തിന്റെ പുഴുക്കുത്തുകൾക്കപ്പുറം ശാസ്ത്രയുക്തി ചിന്തകളുടെ വേലിയേറ്റത്തിന് അമരത്തു നിന്ന്.
തിങ്ങി നിറഞ്ഞ ജനസഞ്ചയത്തെ കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിയത്. നാട്ടുവാർത്ത, പുനലൂർ.